പത്താം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം. ഇതില് രുദ്രൻ്റെ സൃഷ്ടികളെ കുറിച്ചാണ് പറയുന്നത്. നല്ല രസമാണ്. രുദ്രാഭിസൃഷ്ട ഭയദാകൃതി രുദ്രസംഗ സംപൂര്യമാണ് ഭുവനത്രയഭീതചേതാഹ മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേത്യാജഷ്ടതം കമലഭൂ ഭവതീരിതാത്മാ. പ്രജകളെ സൃഷ്ടിക്കുന്നതിനുള്ള ബ്രഹ്മാവിൻ്റെ രണ്ടാമത്തെ ശ്രമമാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. മാനസപുത്രന്മാരായ സനകാദികൾ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശം സ്വീകരിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലായി. അതിൽ കുപിതനായിട്ടാണ് ബ്രഹ്മാവ് രുദ്രനെ സൃഷ്ടിച്ചതും അദ്ദേഹത്തിന് പതിനൊന്ന് പേരുകളും രൂപങ്ങളും പതിനൊന്ന് ഭാര്യമാരെയും ഒക്കെ കൊടുത്ത് സൃഷ്ടി ചെയ്യാൻ നിർദ്ദേശിച്ചു. രുദ്രൻ സൃഷ്ടി ആരംഭിച്ചു. ബ്രഹ്മാവിൻ്റെ ക്രോധത്തിൽ നിന്നുണ്ടായ രുദ്രൻ തൻ്റെ സ്വരൂപമുള്ളതും സ്വഭാവമുള്ളവരുമായ രുദ്ര സൃഷ്ടികളെ രുദ്രന്മാരെ സൃഷ്ടിച്ചു. ഇങ്ങനെയുള്ള രൗദ്രരൂപമുള്ള രൗദ്രഭാവമുള്ള രുദ്രൻ്റെ സൃഷ്ടികളാൽ മൂന്ന് ലോകങ്ങളും നിറഞ്ഞു. ആ ഭയങ്കര മൂർത്തികളെ കണ്ട് ബ്രഹ്മാവിന് തന്നെ ഭയമുണ്ടായി. അദ്ദേഹത്തിന് പേടിയായി, ഇത് എന്ത് സംഭവിക്കുമോ ഈ ലോകത്ത് എന്ന്. അദ്ദേഹം ഉടനെ തന്നെ ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. ഭഗവാന്റെ പ്രേരണ കൊണ്ട് രുദ്രനോട് പറഞ്ഞു, പ്രജകളെ ഇനി സൃഷ്ടിക്കണ്ട. മാ മാ പ്രജാ സൃജ, മാ എന്ന് പറഞ്ഞാൽ അരുത്, ഇനിയും പ്രജകളെ സൃഷ്ടിക്കരുത്, ലോകത്തിൻ്റെ മംഗളത്തിനായി തപസ് ചെയ്യൂ എന്ന് നിർദ്ദേശിച്ചു. രുദ്രാഭിസൃഷ്ട ഭയദാകൃതി രുദ്രസംഗ സംപൂര്യമാണ് ഭുവനത്രയഭീതചേതാഹ മാ മാ പ്രജാസൃജ തപശ്ചര മംഗളായ മംഗളായേത്യാജഷ്ട തം കമലഭൂർഭവതീരി ആത്മാ.